Iraan വിഷയം ചർച്ച ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയിലെത്തി. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കാര്യങ്ങളും നിർദ്ദേശങ്ങളുമാണ് ട്രംപിന്റെ മുൻപാകെ വെക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചന ഇസ്രായേലിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. പറയുന്ന കാര്യം ഇതാണ്: ഇറാന്റെ ഭീകര അച്ചുതണ്ടിനെ നിയന്ത്രിക്കാൻ വേണ്ടി അടിയന്തരമായ രീതിയിൽ അമേരിക്ക ഇടപെടണം. ഇതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ട്രംപിന് മുൻപാകെ നാളെ സമർപ്പിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇസ്രായേലിന്റെ സാമ്രാജ്യ രൂപീകരണം, ജൂത രാഷ്ട്ര സാമ്രാജ്യം നിർമ്മിക്കാൻ വേണ്ടി ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കണം. ഈ രണ്ട് കാര്യമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. അതിനുശേഷമാണ് ഗസയുമായി ബന്ധപ്പെട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം, അതിനോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന അസ്വാരസ്യങ്ങളും പിന്നീട് വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നതും ഇത്തരം കാര്യങ്ങളൊക്കെ അടുത്ത ഘട്ടം ചർച്ച ചെയ്യും. എന്താണ് ഇറാന്റെ ഭീകര അച്ചുതണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏറെക്കുറെ ഇപ്പൊ തന്നെ പുറത്തായിരിക്കുകയാണ്. കാര്യം പറയുന്നത്, ഗസയിൽ ഇസ്രായേൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദയനീയമായിരിക്കുന്ന ഒരു പരാജയം ഗസയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്നത്. തൊട്ടടുത്ത രാജ്യം ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്ന സമയത്ത് ലെബനാനിലും ഏറെക്കുറെ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. യമനോടും പരാജയപ്പെട്ടിരിക്കുന്നു. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തത് അവരെല്ലാം വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ഇറാനാണ് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇറാന്റെ ശക്തി ക്ഷയിക്കാതെ, ഇറാന്റെ സൈനികമായിരിക്കുന്ന ബലം ഇല്ലാതാകാതെ, ഇറാന് ലോകത്ത് അമേരിക്കയെ ഭയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമില്ലാതെ ഒരിക്കലും ഇസ്രായേലിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഭീകര സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ഇറാന്റെ ഭീകര അച്ചുതണ്ടിനെ നിയന്ത്രിക്കാൻ അടിയന്തരമായ രീതിയിൽ നടപടിയെടുക്കുകയോ ഇടപെടൽ ചെയ്യുകയോ വേണമെന്നുള്ള നെതന്യാഹുവിന്റെ നിലപാടാണ് ട്രംപിന് മുൻപാകെ സമർപ്പിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഭാഗം അതിനെക്കുറിച്ചുള്ള വിശദീകരണം ഇങ്ങനെയാണ് പറയുന്നത്. ജോർദാൻ, ലെബനാൻ, സിറിയ, ഈജിപ്ത് തുടങ്ങിയ രാഷ്ട്രങ്ങളെ പ്രധാന ഭാഗങ്ങളും സൗദി അറേബ്യ വരെ നീളുന്ന രീതിയിലുള്ള ഒരു സംവിധാനവുമാണ് ജൂത രാഷ്ട്ര രൂപീകരണമായിട്ട് കാണുന്നത്. സാമ്രാജ്യ സൃഷ്ടിപ്പ് എന്നാണ് അതിന്റെ അടിക്കുറിപ്പ്. ഇതിനു വേണ്ടിയിട്ട് സഹായം അമേരിക്ക ചെയ്തു തരണം. ജോർദാന്റെ ഓരോരോ ഭാഗങ്ങൾ പറയുന്നുണ്ട്, സിറിയയുടെ ഭാഗങ്ങൾ പറയുന്നുണ്ട്, ഈജിപ്ത് പറയുന്നുണ്ട്. അങ്ങനെ പോയി പോയി ഏകദേശം സൗദിയുടെ ഒരു ഭാഗം പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. അത് ഒറ്റക്ക് ഇസ്രായേലിന് ഇതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഒക്ടോബർ 7-ാം തീയതിക്ക് മുൻപ് ഉണ്ടായിരുന്നത്. അവരുടെ ആത്മവിശ്വാസവും ആയുധ സൈനിക സാമ്പത്തിക മുന്നേറ്റവും ഏറെക്കുറെ തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുന്ന തരത്തിൽ ലോകത്തെ തങ്ങൾ സംവിധാനിച്ചിരുന്നു.
അപ്പൊ തങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. തങ്ങളോട് നേർക്കുനേരെ ഏറ്റുമുട്ടാൻ ധൈര്യം കാണിക്കുന്ന ഒരു രാജ്യം ലോകത്തില്ലായിരുന്നു. തങ്ങൾ ആയുധ നിർമ്മാണ ഫാക്ടറിയും സംവിധാനവുമുള്ള രാജ്യമാണ്. ആണവായുധവുമുണ്ട്, അതവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അപ്പൊ ഏറ്റവും ബുദ്ധിപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ നടത്തി ലോകത്ത് ഏതെങ്കിലും രാജ്യത്തിന്റെ അകത്തു നിന്ന് തങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടികളോ സംവിധാനങ്ങളോ ഒരുക്കുന്നുണ്ടോ എന്നറിയാനുള്ള മൊസാദിന്റെ ടീം ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. 967 അറബ് ഇസ്രായേൽ യുദ്ധം ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തതാണ്. 6 രാജ്യങ്ങളോട് 6 ദിവസം കൊണ്ട് 6 രാജ്യത്തെയും പരാജയപ്പെടുത്തി അതിജീവനമുണ്ടാക്കി ലോകത്തെ വിസ്മയിപ്പിച്ച രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. ഞങ്ങളെ ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കഴിവിനെയും ബുദ്ധിയെയും ശക്തിയെയും ലോകത്തെ ഏക ജൂതരാഷ്ട്രം എന്ന നിലക്ക് ഇസ്രായേലിനെ സമ്പൂർണ്ണമായി അംഗീകരിക്കുകയും വേണ്ട വിധം അവർക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് സംസാരിക്കാൻ വേണ്ടി ലോക രാഷ്ട്രങ്ങളുടെ ശക്തിയുള്ളവർ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒക്ടോബർ 7-ാം തീയതി മുൻപ് വരെ അവർ അഭിമാനത്തോടു കൂടി വിശദീകരിച്ചു കൊണ്ടേയിരുന്നത് ലോകത്തിന് മുൻപിൽ. എന്നാൽ പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന പാലസ്തീന്റെ ആക്രമണത്തോടു കൂടി ഇതെല്ലാം തകർന്ന് താഴെ വീണു. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു, സാമ്പത്തിക മേഖല തകർന്നു, അവരുടെ അധികാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിനും ഇളക്കമുണ്ടായി, സൈനികർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി, വലിയ രീതിയിലുള്ള സൈനിക നഷ്ടങ്ങളും സൈനിക നാശങ്ങളും ഉണ്ടായി, ജനങ്ങൾ രണ്ട് ഭാഗമായി ചെതറി, അവർക്ക് യോജിപ്പില്ലാത്ത ഒരു തരത്തിലേക്ക്, ഗവൺമെന്റിൽ വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോന്നു. പ്രതിപക്ഷം കൃത്യമായ രീതിയിൽ തന്നെ ആരോപണങ്ങൾ ഇസ്രായേൽ സർക്കാരിന് തന്നെ തെളിവോടുകൂടി ഉന്നയിക്കുന്ന സ്ഥിതിവിശേഷം മുൻപൊന്നും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ തല കുത്തി മറിഞ്ഞു പോയി യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അത് മുൻപ് ഇത്രയും കാലം അവർ പണിത് വെച്ച, അവർ സൃഷ്ടിച്ച അവരുടെ മനോഹരമായിരിക്കുന്ന സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ശക്തികളും ബലങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമായ ദിവസമാണ് ഒക്ടോബർ 7-ാം തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന യുദ്ധം, അതേക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് പറയുന്നു, ഒരുപാട് കാലം യുദ്ധം ചെയ്യുന്ന ഒരു രീതി സംവിധാനങ്ങൾ ഇസ്രായേൽ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. പൊടുന്നനെയുള്ള ആക്രമണം, എപ്പോഴാണോ യുദ്ധം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത് ആ തീരുമാനിച്ച തീയതിക്ക് മുമ്പോ അല്ലെങ്കിൽ സമയത്തിന് മുൻപോ പൊടുന്നനെ അപ്രതീക്ഷിതമായി ആക്രമിച്ചുകൊണ്ട് ശത്രുരാജ്യത്തെ ഭയപ്പാടുണ്ടാക്കിയിട്ട് കീഴ്പ്പെടുത്തുന്ന പ്രവൃത്തിയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. എല്ലാവിധ സൈനിക സംവിധാനങ്ങളുടെയും രഹസ്യങ്ങൾ ചോർത്താൻ വിപുലമായിരിക്കുന്ന ശക്തി ഇസ്രായേലിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 967 യുദ്ധത്തെക്കുറിച്ചുള്ള പരാമർശം പറയുന്നത് അവിടെ ഒറ്റുകാർ യുദ്ധത്തിനെ കുറിച്ചുള്ള രഹസ്യ കാര്യങ്ങൾ ഇസ്രായേൽ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഫ്രാൻസിന്റെ പേരും അമേരിക്കയുടെ പേരും അതിൽ പറയുന്നുണ്ട്. പിന്നീട് ചില അറബ് രാഷ്ട്രങ്ങളിലെ സൈനിക മേധാവികളോ അല്ലെങ്കിൽ സൈനിക മേധാവികളോടൊപ്പം ചേർന്നവരോ ഈ പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. അതുകൊണ്ട് ഈ 11 മണിക്ക് ഒക്ടോബർ 7-ാം തീയതിയുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 11 മണിക്ക് തീരുമാനിച്ച യുദ്ധത്തിന്റെ ആരംഭത്തിന്റെ 3 മണിക്കൂർ മുമ്പെങ്കിലും വളരെ രഹസ്യമായ രീതിയിൽ പൊടുന്നനെ ഇടിച്ചു കയറിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ സൈന്യം ഈജിപ്തിന്റെ സൈനിക ടാങ്കിനും യുദ്ധ വിമാനങ്ങൾക്കും നേരെ ആക്രമണം നടത്തുന്നത്. അത് റഡാർ സംവിധാനത്തിൽ കുടുങ്ങാത്ത രീതിയിൽ പരമാവധി താഴ്ന്നു പറന്നുകൊണ്ട് ഒരേ സമയത്ത് ആക്രമണം നടത്തിയതോടുകൂടി അറബ് രാഷ്ട്രങ്ങളും സൈനികരും സ്തംഭിച്ചു പോയി എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും അവർക്ക് ഒരു മണിക്കൂറിനിടയിൽ തന്നെ ഉണ്ടായി. 6 ദിവസ യുദ്ധം എന്ന് പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ 6 മണിക്കൂർ കൊണ്ട് തന്നെ ഈ അറബ് സൈന്യങ്ങൾ പരാജയപ്പെട്ടിരുന്നു ആ യുദ്ധത്തിൽ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, അങ്ങനെ ആധിപത്യമുണ്ടാക്കിയ, ബലമുണ്ടാക്കിയ, ശക്തി ഉണ്ടാക്കിയ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പൊടുന്നനെ ഗാസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ള ഒരു സൈനിക ട്രൂപ്പിന് മുൻപിൽ അടിയറ് പറയേണ്ടി വന്ന നാണം കെട്ട ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലുള്ളത്. ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും എന്നുള്ളത് കരാർ വ്യവസ്ഥയായിരുന്നു. ലോകത്തോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതും അങ്ങനെയായിരുന്നു. ഒന്നും നടന്നിട്ടില്ല. മാത്രമല്ല, കരാർ വ്യവസ്ഥ പ്രകാരം മാത്രമാണ് യഥാർത്ഥത്തിൽ അവരുടെ ഈ ഹമാസിന്റെ തടവറയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതും ഒരുപാട് ഘട്ടത്തിൽ പലതരത്തിലും പല രൂപത്തിലുള്ള മധ്യസ്ഥ ശ്രമത്തിന് ശേഷം. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ എല്ലാം തകർന്നു പോയിരിക്കുന്നു. ഇനി നിങ്ങൾ സഹായിക്കുക. അവസാനത്തെ ശ്വാസം എന്ന തരത്തിൽ അമേരിക്കയുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ കാര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറയാൻ പോകുന്നത്. എന്തായിരിക്കും പ്രതികരണം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിന് വരാൻ പോകുന്ന ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ വേണ്ടി സാധിക്കുക. ആദ്യത്തിൽ ഭീകര അച്ചുതണ്ടായ ഇറാനെ ഇല്ലാതാക്കുക. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് എന്തായി? ഞങ്ങളുടെ ഭാഗം സുരക്ഷിതമായി. അപ്പൊ ഇപ്പോഴത്തെ ഈ വിഷയങ്ങൾ വരുന്ന സമയത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരും വലിയ രീതിയിലുള്ള ഭീഷണിയിലാണ്, അതല്ലെങ്കിൽ അവർ വലിയ രീതിയിലുള്ള പരാജയത്തിലാണ്. അവർക്കും അഭിമാനകരമായിരിക്കുന്ന അസ്തിത്വമൊക്കെ തകർന്നു പോയിരിക്കുന്നു. അവരെ ഭയപ്പെടുന്ന ഒരു രീതിയിൽ നിന്ന് കാര്യങ്ങൾ വ്യതിചലിച്ചിരിക്കുന്നു. ചെറിയ ചെറിയ രാജ്യങ്ങൾ അമേരിക്കയെ പരാജയപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയുടെ സൈനിക മേഖലയും സൈനിക താവളങ്ങളും കപ്പലുകളും ആക്രമിക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക് ഒരു വിനോദമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധത്തിൽ അമേരിക്ക ഉണ്ട്. അമേരിക്ക നേർക്ക് നേരെ യുദ്ധം ചെയ്യുന്നു. അതാണ് യമനുമായിട്ട് ചെങ്കടൽ വെച്ച് അമേരിക്ക മുഖാമുഖം ഏറ്റുമുട്ടുന്നു. അമേരിക്കയോടൊപ്പം ബ്രിട്ടനുമുണ്ട്. ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ചേർന്നുകൊണ്ട് യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനിക ട്രൂപ്പുമായി യുദ്ധത്തിലേർപ്പെട്ടിട്ട് ഒരു വർഷമായി. ഇപ്പോഴും അമേരിക്കക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഒരു യുദ്ധത്തിൽ ഒരു ഭാഗത്ത് അമേരിക്ക തോറ്റുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയാണ് ഈ ഇസ്രായേലിനെ സഹായിക്കാൻ പറ്റുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ പ്രതിസന്ധിയാണ്.
രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിന്റെ ഒക്കെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്ന ഇറാനാണ് എന്ന് കൃത്യമായ രീതിയിൽ ലോകത്തിന് മുഴുവനും അറിയാം, അമേരിക്കക്കും അറിയാം. അമേരിക്ക എല്ലാ കാലത്തും ഇറാന്റെ ശത്രുവായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നിട്ട് പോലും അമേരിക്കക്ക് Iraan ആക്രമിക്കാൻ ധൈര്യക്കുറവുണ്ടാവുന്നത് എന്തുകൊണ്ട്? അങ്ങനത്തെ ഒരു വിഷയം നിലനിൽക്കുന്നു. മൂന്നാമത്തെ കാര്യം അവരുടെ രാഷ്ട്രീയപരമായ രീതിയിൽ ചിന്തയുടെ ഭാഗമായിട്ട് വരുന്നത് മിഡിൽ ഈസ്റ്റ് മുൻപത്തെ പോലെയല്ല, അറബ് രാജ്യങ്ങൾ മുൻപത്തെ പോലെയല്ല, അവരുടെ സമീപനങ്ങളും രീതികളും മുൻപത്തെ പോലെയല്ല, അവർ നിലപാടുകളും അഭിപ്രായങ്ങളും ശക്തമായി പറയുന്നു. അമേരിക്ക ചോദ്യം ചെയ്യുന്നിടത്തേക്ക് ചെറിയ ചെറിയ കൊച്ചു രാജ്യങ്ങൾ പോലും എത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ഫാലസ്തീൻ ഇറാഖുമായുള്ള യുദ്ധത്തിന് സമാനമല്ല, അത് സ്വതന്ത്ര രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ് പാലസ്തീനിൽ നടക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് കൂട്ടു നിൽക്കില്ല, നിങ്ങൾ ചെയ്യുന്ന രീതികളും തെറ്റാണ്, നിങ്ങൾ ഒരിക്കലും ഇസ്രായേലിന് കൂട്ടുനിന്നുകൊണ്ട് ഈ പാലസ്തീനിലെ നിരപരാധികളെ കൊല്ലുന്ന പ്രവൃത്തി ചെയ്യാൻ പാടില്ല. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ യമനെ ആക്രമിക്കാൻ പാടില്ല. അറബ് രാജ്യങ്ങൾ ഇത്രയും ശക്തമായിരിക്കുന്ന നിലപാട് അമേരിക്കക്കെതിരെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ഈ നിലപാട് സമീപനങ്ങൾ അറബ് രാജ്യത്തോടുള്ള വെല്ലുവിളിയായിട്ട് തന്നെ കാണുന്നു. കാര്യം അവർ ഓരോരോ രാജ്യങ്ങൾ എണ്ണിയാണ് പറയുന്നത്. Jordan, Lebanon, Syria, Egypt, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ജൂത സാമ്രാജ്യം സൃഷ്ടിക്കണം എന്ന് പറയുന്ന സമയത്ത് ഈ രാഷ്ട്രങ്ങളെല്ലാം ഇസ്രായേലിനെതിരെ നിൽക്കുമ്പോൾ അതിനനുകൂലമായിരിക്കുന്ന എന്തെങ്കിലും നിലപാട് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഓട്ടോമാറ്റിക്കായിട്ട് രാഷ്ട്രങ്ങൾ മുഴുവനും അമേരിക്കക്കെതിരെ വരും. സൗദി അറേബ്യ തൊട്ടുകൊണ്ട് സംസാരിക്കുന്ന രീതിയൊക്കെ വരുന്ന സമയത്ത് അറബ് മേഖല മുഴുവൻ ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ സംയുക്തമായ രീതിയിൽ നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനത്തെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് അമേരിക്ക തന്നെ കടന്നു പോകുന്നത്. ഇങ്ങനത്തെ അമേരിക്കയോട് ഇസ്രായേൽ സഹായം ചോദിച്ചാൽ ഏത് തരത്തിലാകും എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആകാംക്ഷ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെയുണ്ട്. അമേരിക്ക ഏതായിരുന്നാലും ഇതിനൊന്നും കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഒരു മറുപടി പറയാനുള്ള സാധ്യത വളരെ കുറവാണ്. ലോക ബാങ്കിൽ നിന്ന് പണം നിക്ഷേപിക്കുന്ന ഏറ്റവും വിപുലമായിരിക്കുന്ന സംവിധാനങ്ങൾ അല്ലെങ്കിൽ നടന്ന കാലം എന്ന് പറയുന്നത് ഇറാഖ് യുദ്ധത്തിന് ശേഷമാണ്. തങ്ങൾക്ക് അമേരിക്കയെ പൂർണ്ണമായ രീതിയിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ അവരൊരിക്കലും തങ്ങളോടൊപ്പം നിൽക്കുകയില്ല. അതിന് രണ്ടാമത്തെ ഒരു വേർഷൻ ഭാഗമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: റഷ്യയുടെയും ചൈനയുടെയും കടന്നുകയറ്റം, മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ കടന്നുകയറ്റം, അത് സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ട് പ്രത്യയശാസ്ത്രം എന്ന നിലക്ക് ഇസ്ലാമിക പ്രത്യയശാസ്ത്രം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം യോജിക്കാത്ത ഒരു രണ്ട് മേഖലയായതുകൊണ്ട് അവർ ഇതിനോട് ചേർന്ന് വായിക്കാൻ അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ച ഉണ്ടായതിനു ശേഷവും റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൂർത്തീകരണം ഉണ്ടായതിനു ശേഷവും അവരൊരു കമ്മ്യൂണിസത്തിന്റെ ലൈനിലൂടെയാണ് പോകുന്നത് എന്നതിനാൽ ചേരാൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം വന്നു. പിന്നീട് ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമായതുകൊണ്ട് അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അറബ് രാജ്യങ്ങൾ താല്പര്യം കാണിക്കാതെയും വന്നു. എന്നാൽ പ്രതിസന്ധിയിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് അവർ കാണുന്നത് ഇറാഖ് യുദ്ധത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇറാഖിലെ ബാഗ്ദാദിൽ ആക്രമണം നടത്തരുത് എന്നുള്ള അറബ് രാജ്യങ്ങളുടെ നിലപാടിനെ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് വെല്ലുവിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ ആക്രമണം നടത്തുകയും വലിയ മരണങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഞങ്ങളുടെ സാംസ്കാരിക മേഖലയ്ക്ക് നേരെയാണ് നിങ്ങൾ വെടിവെച്ചത് എന്നാണ് സൗദിയുടെ ഭരണാധികാരിയിൽപ്പെട്ട ഒരാൾ തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത്. അത് മെസൊപ്പൊട്ടേമിയൻ സാംസ്കാരിക നിലയത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും അറബ് രാഷ്ട്ര നേതാക്കൾ അമേരിക്കയോട് സംസാരിച്ചിട്ടുണ്ട്. അറേബ്യൻ സംസ്കാരം, മാനവ സംസ്കാരം, മുസ്ലിം സംസ്കാരം, അതിന്റെ ഈറ്റില്ലമാണ് മെസോപ്പൊട്ടേമിയ എന്ന് പറയുന്നത്. നിങ്ങൾ മെസോപ്പൊട്ടേമിയ എന്ന് പറയുന്നത് മുൻപ് കാലത്ത് ഇറാഖിന്റെ തലസ്ഥാനമായിരുന്നു. ആ മേഖല നിങ്ങൾ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ തന്നെ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള സാമ്പത്തിക വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് പരിഹരിച്ചു തരും. നിങ്ങളൊരിക്കലും ബാഗ്ദാദിനെ ആക്രമിക്കാൻ പാടില്ല. അത് ആക്രമിച്ചതോടുകൂടിയാണ് അകൽച്ച തുടങ്ങിയത്. അത് അകൽച്ചന്റെ പൂർത്തീകരണം ഏറെക്കുറെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലൂടെ അമേരിക്ക പോകുന്ന സമയത്ത് ഇസ്രായേലിന്റെ നിലപാടിനെ ഏത് തരത്തിലാണ് ശരിവെക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ആകാംക്ഷയോട് കൂടി തന്നെയാണ് ലോകം നോക്കി കാണുന്നത്.